ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ മലപ്പുറം വിഷയം ഒന്നുകൂടി ചർച്ചയ്ക്ക്. ശരി, ഇന്ന് എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. അപ്പോൾ ഇനിയും എന്തായാലും താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു സണ്ണി ജോസഫിന്റെ അടക്കം കാര്യം, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇതേ വിഷയം ചർച്ചക്കെടുക്കണം എന്ന് പാർലമെന്ററി പാർട്ടിയിൽ താങ്കൾ ആവശ്യപ്പെടുമോ?
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. രണ്ട് കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് സുമേഷ് പറഞ്ഞ ഒരു കാര്യം, അതിനകത്ത് S D P I, Jamaat-e Islami, Muslim League ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വരെ എന്തായിരുന്നു സി പി എമ്മിൻ്റെ നിലപാട്? തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി എന്ന് പറയുന്നത് സി പി എം വിലയിരുത്തി ഭൂരിപക്ഷ വോട്ടുകൾ പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിൻ്റെ ഭൂരിപക്ഷ വോട്ടുകളിലെ ചോർച്ച തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് വളരെ ബുദ്ധിപൂർവ്വം, ബഹുമാനായ ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞല്ലോ, ബുദ്ധിയില്ലാത്ത ആളല്ല പിണറായി വിജയൻ, അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം ആസൂത്രിതമായി സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടുകൾ, സി പി എമ്മിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എന്താണ്? മെജോറിറ്റി ഹിന്ദുവാണ്, ഹിന്ദു വോട്ടുകളാണ്. കേരളത്തിൽ ബി ജെ പി വളരാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ഞാൻ കാണുന്ന ഒരാളാണത്. പക്ഷേ ഇന്ന് ആ വോട്ടുകൾ ഇന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു. ആ പരമ്പരാഗത വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായിട്ട് തന്നെയാണ് മലപ്പുറത്തിനെതിരായി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. യാതൊരു തർക്കവും അക്കാര്യത്തിലില്ല. പിന്നെ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പറയാൻ മുഖ്യമന്ത്രിക്ക് ഒരു പ്രയാസവുമില്ല എന്ന് പറഞ്ഞു. അഭിലാഷിന് അറിയാമല്ലോ, അങ്ങുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ എത്ര എത്ര ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിച്ചു. ചിരിച്ചല്ല അദ്ദേഹം മറുപടി പറഞ്ഞ് മറുപടി കിട്ടിയോ ആർക്കെങ്കിലും? ഇവിടെ പ്രിയപ്പെട്ട ശ്രീ സുമേഷ് പറയുന്ന പോലെ ഒന്നും മറച്ചു വെക്കേണ്ട എങ്കിൽ എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറേണ്ട ഒരു ഗതികേട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടായി? അദ്ദേഹത്തിന് പലതും മറച്ചു വെക്കാനുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരും ഈ നിയമസഭാംഗങ്ങളെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നല്ലേ, കാരണം അവരിലൂടെയല്ലേ ജനങ്ങൾ കാര്യങ്ങൾ അറിയുന്നത്. എല്ലാ കാര്യങ്ങളും മറച്ചു പിടിച്ചുകൊണ്ട് ഉത്തരം മുട്ടിയ സന്ദർഭത്തിൽ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയ മുഖ്യമന്ത്രി നമ്മുടെ മുന്നിലുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾക്കെല്ലാം പറയാൻ ഒരു മടിയുമില്ല. പിന്നെ അവസാനത്തെ ചോദ്യം അങ്ങ് പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യം തീർച്ചയായിട്ടും നിയമസഭയിൽ ചർച്ച ചെയ്യും, നിയമസഭയിൽ അവസരമുണ്ട്. അഭിലാഷ് ആവർത്തിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. ഇന്നത് നടക്കാത്തത് കൊണ്ട് പ്രേക്ഷകർ ധരിക്കും അയ്യോ ഇനി ഞങ്ങൾക്കിത് ഉയർത്താൻ കഴിയില്ല. അല്ല, ഇത് ഞങ്ങൾക്ക് ഇനിയും കൊണ്ടുവരാൻ കഴിയും, ഇനിയും ഞങ്ങൾക്കിത് ചർച്ച ചെയ്യാൻ കഴിയും, ഇനി ഇത് പറയാൻ കഴിയും. അതുകൊണ്ട് അത്തരം കാര്യത്തിൽ യാതൊരു ആശങ്കയും വേണ്ട.
ശരി.
അത്തരം കാര്യം നിയമസഭയിൽ ചർച്ച ചെയ്യുക തന്നെ ചെയ്യും.